ഹരി ഓം. ഏവർക്കും വൃന്ദാവനത്തിന്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്നേഹപൂർവ്വം സ്വാഗതം. ഞാൻ ദേവനന്ദു. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത് 2025 പുതുവർഷ ഫലമാണ്. നമ്മൾ ഈ പുതുവർഷത്തിലേക്ക് കടന്നത് പല പ്രതീക്ഷയിലൂടെയാണ് അല്ലേ? അപ്പം എല്ലാവർക്കും തന്നെ ആദ്യം തന്നെ ഹാപ്പി ന്യൂ ഇയർ. അപ്പം നമുക്ക് നമ്മുടെ സബ്സ്ക്രൈബേഴ്സിന്, നമ്മുടെ ഫോളോവേഴ്സിന് എന്താണ് ഒരു ന്യൂ ഇയർ ഗിഫ്റ്റായിട്ട് മില്യനേഴ്സ് സക്സസ് മന്ത്ര എന്നൊരു ലൈവ് വെബിനാർ നമ്മൾ കണ്ടക്ട് ചെയ്യുന്നുണ്ട് ഫ്രീ ആയിട്ട്. അതിൻ്റെ ഡീറ്റെയിൽസ് ഒക്കെ വീഡിയോയുടെ അവസാനം പറയാം കേട്ടോ. അപ്പം നമ്മൾ ഈ ഒരു പുതുവർഷത്തിലേക്ക് കടന്നത് പുത്തൻ ഒത്തിരി പ്രതീക്ഷകളൊക്കെ വെച്ചോണ്ടല്ലേ. അപ്പൊ അതിൻ്റെ ഒരു പ്രധാന ഭാവം തന്നെയാണ് പുതുവർഷ ഫലം എന്ന് പറയുക അല്ലെ. അത് എത്രമാത്രം കാര്യങ്ങളാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. കാരണം ഈ ശ്രദ്ധിക്കേണ്ട കാര്യം അറിഞ്ഞ് നമ്മൾ മുന്നോട്ട് പോയാൽ, നമ്മൾ പെരുമാറേണ്ട രീതികൾ മനസ്സിലാക്കി നമ്മൾ മുന്നോട്ട് പോയി കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു വർഷത്തെ നല്ല രീതിയിൽ തന്നെ കൈകാര്യം ചെയ്യാൻ പറ്റും. എത്ര മോശ സമയമാണെങ്കിലും എത്ര നല്ല സമയമാണെങ്കിലും അതിന് കൃത്യമായൊരു പ്ലാൻ ഇല്ലെങ്കിൽ നമുക്ക് ആ ഫലം യാതൊരു പ്രയോജനവും ചെയ്യില്ല. അതുകൊണ്ടാണ് നമ്മൾ മാസഫലം നൽകുന്നത്. വർഷഫലം ഇട്ടതിന് ശേഷം പിന്നീട് മാസഫലം നൽകുന്നതും നമുക്ക് കൃത്യമായിട്ട് അതിലേക്ക് ഓരോ സ്റ്റെപ്പ് വരെ ആദ്യമേ എന്താണ് നമുക്കൊരു ടാർഗറ്റ് ഉണ്ടാവും, ഇന്ന ടാർഗറ്റിലേക്കാണ് നമുക്ക് എത്തേണ്ടത്. ആ ടാർഗറ്റിലേക്ക് എത്താൻ വേണ്ടി നമ്മൾ എന്ത് ചെയ്യണം, അതിനെ ബ്രേക്ക് ഡൗൺ ചെയ്ത് സ്മോൾ സ്മോൾ പീസസ് ആക്കണം. അതുപോലെ മന്ത്ലി പ്രെഡിക്ഷൻ, ആ മന്ത്ലി പ്രെഡിക്ഷനിൽ കുറച്ചുകൂടി ഡീറ്റെയിൽ ആയിട്ട് ആ മന്ത്ലി ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ നമ്മൾ വളരെ ഡീറ്റെയിൽ ആയിട്ട് തന്നെ തരാറുണ്ട്. പിന്നെ ഞാൻ എന്താണ് ഒത്തിരി അങ്ങ് സൂചിപ്പിക്കാറോ അല്ലെങ്കിൽ അങ്ങനെയുള്ള കാര്യങ്ങൾ പറയാറില്ല എന്ന് മാത്രമേ ഉള്ളൂ. ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ ശ്രദ്ധിക്കണം എന്ന് തന്നെ തുറന്ന് പറയാൻ മാക്സിമം ശ്രദ്ധിക്കാറുണ്ട് കേട്ടോ. അപ്പം അതൊന്നും ഓർത്ത് വിഷമിക്കേണ്ട. നമുക്ക് മേടം മുതൽ മീനം വരെയുള്ള രാശിഫലം എന്താണെന്ന് നോക്കാം അല്ലെ. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുമെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടിക്കോളൂ കേട്ടോ. നമുക്ക് ഫലം നോക്കുന്നത് നമുക്ക് ചന്ദ്രാലും ലഗ്നാലും ഫലം നോക്കാം കേട്ടോ. രണ്ടും കൂടി നോക്കുന്നതാണ്. നമ്മൾ ചന്ദ്രൻ എവിടെയാണ് നിൽക്കുന്നത്, ലഗ്നം എവിടെയാണ് നിൽക്കുന്നത്, അതിനെ രണ്ടിനെ അടിസ്ഥാനപ്പെടുത്തിയ ഒരു ഫലം നോക്കുന്നത് നിങ്ങൾക്ക് കുറച്ചുകൂടി നിങ്ങളുടെ പ്രെഡിക്ഷനിലേക്ക് എത്തുമ്പോൾ കുറച്ചുകൂടി ഒരു ആക്യുറേസി വരാൻ സാധ്യത കൂടുതലാണ് കേട്ടോ. ധനുരാശി, പൂരം പൂരാടം ഉത്രാടം കാലടങ്ങുന്ന രണ്ടേകാല നക്ഷത്രമാണ് ധനുരാശി എന്ന് പറയുന്നത് അല്ലെ. ധനുരാശിയെ സംബന്ധിച്ചോളം ശനി 4-ല് രാഹു 4-ൽ നിന്ന് 3-ലേക്ക്. രാഹു ഒരു രാശിമാറ്റം നമുക്ക് പോസിറ്റീവാണ്, വലിയ പ്രശ്നങ്ങളൊന്നുമില്ല. വ്യാഴത്തിന്റെ രാശിമാറ്റം മാറിയതിനു ശേഷം നമുക്ക് ഭാഗ്യ അനുഭവങ്ങളൊക്കെ ഉണ്ടാക്കിത്തരും. മൈൻഡ് ഒരു പോസിറ്റീവ് ഒക്കെ ആവുന്ന മന്തായിരിക്കും. മെയ് മാസം എന്ന് പറയുന്നത് നമുക്ക് എന്താണ് വ്യാഴത്തിന്റെ മാറ്റം വരുന്നത്. സോ അതിനുശേഷം നമുക്ക് ഭാഗ്യ അനുഭവങ്ങളൊക്കെ ഉണ്ടാക്കി തരുന്നത്. ശനിയുടെ മാറ്റം മാത്രമാണ് ചെറിയ തടസ്സങ്ങളൊക്കെ ഉണ്ടാവുക. പക്ഷേ ഈ തടസ്സങ്ങൾ ഉണ്ടാക്കിയാലും പിന്നീട് മാറും, പിന്നെയും തടസ്സം ഉണ്ടാക്കും, പിന്നെയും മാറും, പിന്നെ തടസ്സം ഉണ്ടാകും മാറും, തടസ്സം വരും മാറും. എന്നുവെച്ചാൽ ഓരോ തടസ്സങ്ങളും എല്ലാ കാര്യങ്ങളും ഇറങ്ങുമ്പോൾ ചെറിയ തടസ്സങ്ങളൊക്കെ ഉണ്ടാവും. പക്ഷെ അതിന് ശേഷം അത് മാറും, പിന്നീടും ചെറിയ തടസ്സം വരും, പിന്നീട് മാറും. അങ്ങനെ ഒരു റിപ്പീറ്റ് ഒരു ഇങ്ങനെ ഒരു സിസ്റ്റത്തിലാക്കി നിൽക്കുക. അതുപോലെ തന്നെ തൊഴിൽ സംബന്ധമായിട്ട് വിദ്യാർത്ഥികളൊക്കെ നോക്കിയാലും ഫിനാൻസ് ആയിട്ട് നോക്കിയാലും ഫാമിലിയായിട്ട് വിവാഹ കാര്യങ്ങൾ എല്ലാ കാര്യം നോക്കിയാലും എല്ലാ കാര്യത്തിനും തടസ്സങ്ങളൊക്കെ ചെറുതായിട്ടുണ്ടാവും. സോ നമ്മൾ നല്ല രീതിയിൽ എന്ത് ചെയ്യണം, പ്രാർത്ഥിക്കണം. നല്ല രീതിയിൽ പ്രാർത്ഥിക്കുകയും മറ്റുള്ളവരെ സഹായിക്കുകയും ചെയ്യും. ഇപ്പോൾ ഒരു പ്രശ്നം വരുമ്പോൾ നമ്മൾ എന്ത് ചെയ്യുക, പോസിറ്റീവായിട്ടിരിക്കുക, പോസിറ്റീവ് മൈൻഡോടെ ഇരിക്കുക, നന്നായി പ്രാർത്ഥിക്കുക, അതിനുശേഷം ഒരാളെ ഹെൽപ്പ് ചെയ്യുക. ഓക്കെ, അപ്പോൾ ആ തടസ്സങ്ങൾ മാറും. പിന്നെ അടുത്ത തടസ്സം വരുമ്പോൾ ഇതേ സാധനം റിപ്പീറ്റ് ചെയ്യുക. ഓക്കെ, അപ്പോൾ ഓട്ടോമാറ്റിക്കലി എന്ത് ചെയ്യും, ആ തടസ്സങ്ങളൊക്കെ നമുക്ക് വലിയ അഫക്റ്റ് ചെയ്യാതെ മുന്നോട്ട് പോകും. നമ്മൾ അയ്യോ ഇപ്പം എങ്ങനെയാണെങ്കിൽ മോശ സമയമാണോ? മോശ സമയമല്ല. ഓക്കെ, നമ്മൾ ശ്രദ്ധിക്കണം, ജാഗ്രത എടുക്കണം എന്ന് മാത്രമേ ഉള്ളൂ. ഓക്കെ, ശനി നാലിലേക്കൊക്കെ വരുന്നുണ്ട്.
പക്ഷെ ചെറിയ തടസ്സങ്ങളൊക്കെ ഉണ്ടാവും. നമ്മൾ ആരോഗ്യ കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിക്കാം. ഫാമിലി സംബന്ധമൊക്കെ കുടുംബാംഗത്തിൽ വലിയ കുഴപ്പമൊന്നുമില്ല. വിവാഹ യോഗമൊക്കെ പറയാവുന്ന വർഷം തന്നെയാണ് 2025 എന്ന് പറയുന്നത്. അതുപോലെ തന്നെ ശനി നാലിലേക്ക് വരുമ്പോൾ നമുക്ക് എന്താണ് തടസ്സങ്ങളൊക്കെ വന്നാലും പിന്നീട് ഒരു വ്യാഴത്തിന്റെ ദൃഷ്ടിയൊക്കെ വരുമ്പോൾ നമുക്ക് അനുകൂലമായി നിൽക്കും കേട്ടോ. വലിയ പ്രശ്നമൊന്നുമില്ലാതെ എല്ലാം ശരിയാക്കി എടുക്കാൻ പറ്റും. അതുപോലെ നമുക്ക് അറിയില്ലാത്തവരിൽ നിന്നും സഹായങ്ങളൊക്കെ കിട്ടാൻ യോഗമുള്ള സമയമാണ്. അതുപോലെ തന്നെ നമ്മുടെ നെയ്ബേഴ്സ്, അയൽവക്കത്തിൽ നിന്നൊക്കെ നമുക്ക് എന്താണ് സഹായങ്ങളൊക്കെ കിട്ടാൻ യോഗമുള്ള സമയമാണ്. അല്ലെങ്കിൽ നമ്മുടെ ഫ്രണ്ട്സിന്റെ ഫ്രണ്ട്സൊക്കെ നമ്മളെ സഹായിക്കാനൊക്കെ അവസരമുള്ള സമയമാണ് 2025 എന്ന് പറയുന്നത് കേട്ടോ. രാഹു മൂന്നിലേക്കൊക്കെ വരുമ്പോൾ സ്ത്രീകൾക്ക് ചെറിയ എന്താണ് പുതിയ രീതിയിലൊരു എനർജി കിട്ടിയ ഒരവസ്ഥ, ഒരു എനർജി ആയിട്ടുള്ള അവസ്ഥയൊക്കെ തോന്നാൻ സാധ്യതയുണ്ട്. തടസ്സങ്ങളൊക്കെ വരുമ്പോൾ നമ്മൾ ദുഃഖിക്കുകയല്ല, ദുഃഖിക്കാതെ നമ്മൾ എന്ത് ചെയ്യണം, ഞാൻ പറഞ്ഞ പോലെ പോസിറ്റീവായിട്ടുള്ള ചിന്താഗതി ഉണ്ടാക്കുക, മുമ്പോട്ട് പോവുക, നല്ല രീതിയിൽ പ്രാർത്ഥിക്കാം. നമ്മുടെ ആ പോസിറ്റീവായ ചിന്തയെ മാത്രം നമ്മുടെ ചിന്ത കേന്ദ്രീകരിക്കുക കേട്ടോ. നമ്മൾ എന്താ വെച്ചാൽ ധനുരാശിയെ സംബന്ധിച്ചാൽ നമ്മുടെ എട്ടാം ഭാവാധിപൻ ചന്ദ്രൻ, അഷ്ടമാധിപനാണ് ചന്ദ്രൻ എന്ന് പറയുന്നത്. സോ നമുക്ക് ഒരു മൂഡ് ഓഫ് വന്നു, ഒരു മടുപ്പ് തോന്നി, അല്ലെങ്കിൽ നെഗറ്റീവായിട്ട് അടിച്ചു കഴിഞ്ഞാൽ പിന്നെ അവിടെ നിന്ന് മാറി പോസിറ്റീവിലേക്ക് വരാൻ ഭയങ്കര പാടായിരിക്കും. സോ എന്താണ് വീക്കാണ് അല്ലേ, അഷ്ടമാധിപനാണ്. നമ്മൾ എന്ത് ചെയ്യണം, നല്ല രീതിയിൽ പോസിറ്റീവ് ചിന്തയോടെ നിൽക്കുക, എന്ത് കാര്യത്തിനും ശുഭാപ്തി വിശ്വാസത്തോടെ നിൽക്കുക, ഈശ്വര വിശ്വാസത്തോടെ നന്നായി പ്രാർത്ഥിക്കുക, അതിനുശേഷം മറ്റുള്ളവരെയും സഹായിക്കുകയും ചെയ്യുക. അപ്പം നമുക്ക് ആരുടെയെങ്കിലുമൊക്കെ സഹായം നമുക്ക് ലഭിക്കും, നമുക്കും അനുകൂലമായിട്ട് മുന്നോട്ടൊക്കെ പോകാൻ സാധിക്കും കേട്ടോ. നമുക്ക് ഒരു പ്രശ്നം വരുമ്പോൾ അതിനെ ഐഡന്റിഫൈ ചെയ്യാൻ ശ്രദ്ധിക്കുക. ആ പ്രശ്നത്തെ ഐഡന്റിഫൈ ചെയ്തിട്ട് നമ്മൾ എന്ത് ചെയ്യുക, സോൾവ് ചെയ്യാൻ നോക്കുക. അപ്പം നമുക്ക് ആ എന്ത് പ്രശ്നം തന്നെയാണ് ആ പ്രശ്നത്തിനെയൊക്കെ സോൾവ് ചെയ്ത് മുന്നോട്ട് പോകാൻ സാധിക്കും. ഓക്കെ, ഒരു പ്രശ്നം വരുമ്പോൾ എൻ്റെ അമ്മ ഇത്ര വലിയ പ്രശ്നമാണെന്നും കരുതാതെ ആ ഈ പ്രശ്നം ഇങ്ങനെയൊക്കെയാണ്, ഓക്കെ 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 എനിക്ക് മനസ്സിലായി, ഈ പ്രശ്നത്തിന് ഇങ്ങനെയൊക്കെയാണ് സംഭവിക്കുക, ഇതൊക്കെയാണ് അതിൻ്റെ ഭാവിയിൽ ഉണ്ടാകാൻ സാധ്യത, ഇതൊക്കെയാണ് ഈ പ്രശ്നത്തിന്റെ കുഴപ്പങ്ങൾ, ഓക്കെ ഇതിനൊക്കെ ഞാൻ ഇങ്ങനെയൊക്കെ ചെയ്താൽ അതിനൊക്കെ മറികടക്കാൻ സാധിക്കും. ഈ ഒരു ചിന്താഗതിയാണ് വേണ്ടത്. ഓക്കെ, പോസിറ്റീവായിട്ട് ഒരു പ്രശ്നം വരുമ്പോൾ അയ്യോ എൻ്റെ അമ്മ എന്നെ വലിയ പ്രശ്നം ഇങ്ങനെ ചിന്തിക്കാതെ ആ ഒരു പ്രശ്നം ഓക്കെ ഇത് ഞാനിങ്ങനെ ചെയ്ത് സോൾവ് ചെയ്തോളാം ഈ പ്രശ്നം, ഓക്കെ ഇന്ന ആരോട് ഹെൽപ്പ് ചോദിക്കാം, ഓക്കെ ശരി ശരിയായി, ഇങ്ങനെ എല്ലാത്തിനും സൊല്യൂഷൻ കണ്ടുപിടിക്കാം, പ്രോബ്ലത്തിന് സൊല്യൂഷൻ കാണുക. ഓക്കെ, ഇപ്പം ഒരു ഉദാഹരണത്തിന് ഏറ്റവും ബേസിക് ആണ് 5 + 4 9 അല്ലേ, സൊല്യൂഷൻ കിട്ടി. 5 + 4 നമ്മുടെ ഈ സൊല്യൂഷൻ ഉണ്ട്, ഇപ്പൊ 2 എന്ന് സൊല്യൂഷൻ ഉണ്ട്. അപ്പൊ 5 + 4 ചോദിക്കുമ്പോൾ 2 2 3 അപ്ലൈ ചെയ്യാൻ പറ്റുമോ? ഇല്ല. പ്രോബ്ലം എന്താണോ അതനുസരിച്ച് വേണം സൊല്യൂഷൻ കൊടുക്കാൻ അല്ലേ. അപ്പൊ ആ പ്രോബ്ലം ഐഡന്റിഫൈ, ആദ്യമേ പ്രോബ്ലം 5 + 4 ആണ് മനസ്സിലാവണം, എന്നാൽ അത് 9-നുള്ള സൊല്യൂഷൻ ആണ് മനസ്സിലാക്കാൻ സാധിക്കുള്ളൂ അല്ലേ. അപ്പൊ ആദ്യം പ്രോബ്ലത്തെ ഐഡന്റിഫൈ ചെയ്യുക, പിന്നെ നമുക്ക് സൊല്യൂഷൻ ഇട്ട് അത് അപ്ലൈ ചെയ്ത് ആ ഒരു സൊല്യൂഷൻ സെറ്റാക്കാം, എന്ന് വെച്ചാൽ പ്രോബ്ലത്തിനെ സോൾവ് ചെയ്യാൻ സഹായിക്കും. So identify the problem and എന്ത് ചെയ്യുക, സോൾവ് ചെയ്യുക. ഓക്കെ, ഇങ്ങനെയാണെങ്കിൽ മുമ്പോട്ട് നമുക്ക് നല്ല രീതിയിൽ പോകാൻ പറ്റും. പിന്നെ മുതിർന്നവർക്ക് ചിലർക്ക് ചില ചിന്താഗതി ഉണ്ടാകും, ഞാൻ ഒരു ബിസിനസ് തുടങ്ങി എങ്ങനെ ഇരിക്കും, ഒരു ജോലി ഞാൻ ചെയ്താൽ അല്ലെങ്കിൽ ചുമ്മാ വീട്ടിലിരിക്കുന്ന ഇഷ്ടപ്പെടുന്നില്ല, അല്ലെങ്കിൽ സുഖം കിട്ടുന്നില്ല, ഇത്ര നാളും അധ്വാനിച്ച് ഇങ്ങനെ ചുമ്മാ വീട്ടിലിരിക്കാൻ പറ്റുന്ന കാര്യമല്ല. എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ചെയ്യാവുന്നതാണ്. ബിസിനസ് കാര്യങ്ങളായാലും തൊഴിൽ സംബന്ധമായിട്ട് ചെയ്യണമെങ്കിലും നിങ്ങൾക്ക് ചെറിയ രീതിയിലൊക്കെ ചെയ്യാനും വലിയ പ്രശ്നങ്ങളൊന്നും കാണുന്നില്ല കേട്ടോ. പക്ഷെ ഫോക്കസ് അനുസരിച്ച് ശരിക്കും ഏകാഗ്രത ഉണ്ടായ എല്ലാ കാര്യങ്ങൾക്കും ഇറങ്ങാം കേട്ടോ. ധനുരാശിയെ സംബന്ധിച്ചോളം ഈ ഒരു 2025 എന്ന് പറയുന്നത് മോശ സമയമല്ല. വീണ്ടും ഞാൻ എടുത്തു പറയുന്നു, മോശ സമയമല്ല. ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളുണ്ട്, ശ്രദ്ധിച്ച് മുന്നോട്ട് പോവുക. പറയുന്ന കാര്യങ്ങൾ, ആ പറഞ്ഞ കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ച് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ കുഴപ്പമില്ല, സ്മൂത്തായിട്ട് നമുക്ക് ഈ വർഷം കടന്നു പോകും കേട്ടോ. ഇത്രയൊക്കെയാണ് രാശിഫലം എന്ന് പറയുന്നത്. ഈ രാശിഫലം കേട്ടു, പലരുടെയും നല്ലതും പലരുടെയും മോശമായിട്ട് അല്ലെങ്കിൽ സമ്മിശ്രമായിട്ടുള്ള ഫലങ്ങളായിട്ടായിരുന്നു നമ്മൾ അറിഞ്ഞു. ഇനി എന്താണ് ചെയ്യേണ്ടത്? അപ്പൊ അതിനു മുമ്പായിട്ട് രണ്ട് കാര്യം പറയട്ടെ. നമ്മുടെ പേരും നക്ഷത്രവും താഴെ കമന്റ് ചെയ്യുകയാണെങ്കിൽ നമ്മുടെ ക്ഷേത്രത്തിൽ നടക്കുന്ന പൂജയിൽ നിങ്ങളുടെയും പേരും നക്ഷത്രവും ഉൾപ്പെടുത്തുന്നതായിരിക്കും കേട്ടോ. അപ്പൊ പേരും നക്ഷത്രവും വ്യക്തമായി താഴെ കമന്റ് ചെയ്യുകയാണെങ്കിൽ, സബ്സ്ക്രൈബ് ചെയ്തിട്ട് കമന്റ് ചെയ്യുകയാണെങ്കിൽ നമ്മുടെ ക്ഷേത്രത്തിൽ നടക്കുന്ന പൂജയിൽ പേരും നക്ഷത്രവും ഉൾപ്പെടുത്തുന്നതായിരിക്കും കേട്ടോ. നമ്മൾ ഈ ഫലം നോക്കുമ്പോൾ ഇതെന്താണ്, ഒരു പൊതുഫലമാണ് അല്ലേ. നമുക്കൊരു നല്ലൊരു കാര്യം, ഒരു വിശദമായ ഒരു കാര്യത്തിലേക്ക് ഇറങ്ങാൻ പോവുകയാണ്, അല്ലെങ്കിൽ ഒരു നല്ലൊരു പ്രൊജക്റ്റിലേക്ക് ഇറങ്ങാൻ പോവുകയാണ്. അതിന് മുമ്പ് നമ്മൾ എന്ത് ചെയ്യുക, ഒരു പേഴ്സണലൈസ്ഡ് ആയിട്ടുള്ള റിപ്പോർട്ട് എടുക്കുന്നത് നല്ലതായിരിക്കും. അതുപോലെ തന്നെ നമ്മൾ ഫലം കാണുമ്പം ലഗ്നാലും ചന്ദ്രാലും നോക്കുക. പിന്നെ നമുക്ക് അനുകൂല ഫലമാണോ ദോഷഫലമാണോ നമ്മുടെ രാശി, ഇതൊക്കെ നമുക്ക് നല്ലതായാലും ചീത്തയായാലും നമ്മളിലേക്ക് കറക്റ്റായിട്ട് ബാധിക്കുന്നത്. നമ്മുടെ ജാതകവും കൂടി നോക്കണം. കാരണം നമ്മുടെ ജാതകത്തിൽ ഓരോ ഗ്രഹങ്ങളുടെ നിൽപ്പ് എങ്ങനെയാണ്, നമുക്ക് അനുകൂലമായ ഗ്രഹങ്ങൾ ഏതാണ്, ഇപ്പം ഏത് ദശയാണ് നടക്കുന്നത്, ഏത് അപകാരമാണ് നടക്കുന്നത്, ഇതൊക്കെ മനസ്സിലാക്കി നമുക്ക് അനുകൂലമായ ഫലം എന്നാൽ മാത്രമേ നമുക്ക് അനുകൂലമായ ഫലങ്ങൾ വരുമ്പോൾ നമുക്ക് ആ അനുകൂലമായ ഫലങ്ങളിലേക്ക് എത്തുള്ളൂ. ഓക്കെ, ആ സ്ഥാനത്ത് നമുക്ക് രാശിഫല ഗോചാരം മോശമാണ്, ലഗ്നാലും അല്ലെങ്കിൽ നമ്മുടെ ദശാലും എന്താണ് മോശഫലമാണെങ്കിൽ നമുക്ക് നല്ല രീതിയിലുള്ള കഠിനമായി നമ്മളത് ബുദ്ധിമുട്ട് അങ്ങനെയൊക്കെ സംഭവിക്കുമ്പോഴാണ് നമുക്ക് ഈ മാസഫലങ്ങളൊക്കെ കേൾക്കുമ്പോൾ അല്ലെങ്കിൽ വർഷഫലം കേൾക്കുമ്പോൾ നല്ലതായിട്ട് നമുക്ക് അതിൻ്റെ യോഗങ്ങളൊക്കെ വരാൻ പറ്റാത്തതും നമുക്ക് അതിൻ്റെ ആ സുഖങ്ങൾ അല്ലെങ്കിൽ നമുക്ക് അതിൻ്റെ ഒരു നേട്ടങ്ങൾ നേടിയെടുക്കാൻ സാധിക്കാതെ. കാരണം നമ്മുടെ ജാതകം കൂടി ഒന്ന് പരിശോധിച്ചാൽ മാത്രമേ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, നമ്മുടെ വ്യക്തിപരമായിട്ട്. അല്ലെങ്കിൽ നമുക്കൊന്ന് ചിന്തിച്ചു നോക്കും, ഒരേ സമയത്ത് തന്നെ ഒരേ സ്ഥലത്ത് തന്നെ എത്ര പേര് ജനിക്കുന്നു. അപ്പം ഇവരെല്ലാം ജാതകം ചിലപ്പം എന്താണ് ഒരേ ജാതകമുള്ളവരുണ്ടാകും, പക്ഷെ രണ്ട് ക്യാരക്ടർ, രണ്ട് സ്വഭാവം, രണ്ട് രീതിയിലായിരിക്കും. അപ്പൊ നമുക്കിതിലെല്ലാം അനുസരണപ്പെടുത്തി നോക്കണമെങ്കിൽ നമ്മുടെ ജാതക വിശകലനം അത്യാവശ്യമാണ്. കാരണം ഒരു സൂക്ഷ്മമായ ജാതക നിരീക്ഷണത്തിലൂടെ മാത്രമേ നമുക്ക് എന്തായാലും വ്യക്തിപരമായിട്ടുള്ള ഫലത്തിലേക്ക് നമുക്ക് എത്താൻ സാധിക്കുള്ളൂ. അതുപോലെ തന്നെ അവർ വരുന്ന ചുറ്റുപാട്, ഇതൊക്കെ നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്, നമ്മളെ സ്വാധീനിക്കുന്നുണ്ട് അല്ലേ. നമ്മുടെ ചുറ്റും നമ്മൾ വളർന്നു വരുന്ന ഒരു സാഹചര്യം നമ്മളെ വളരെ രീതിയിൽ നമ്മുടെ ജീവിതത്തെ ഒരു എന്താണ് മാറ്റത്തിന്, നമ്മുടെ ജീവിത പുരോഗതിക്കൊക്കെ വലിയൊരു പങ്ക് തന്നെ വഹിക്കുന്നുണ്ട്. ഓക്കെ, അതുപോലെ തന്നെ ഞാൻ പറഞ്ഞു നമുക്കൊരു ഗിഫ്റ്റ് ഉണ്ട്, ന്യൂ ഇയർ ഗിഫ്റ്റ് എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു അല്ലേ. ന്യൂ ഇയർ ഗിഫ്റ്റ് എന്ന് പറയുന്നത് നമ്മൾ പറഞ്ഞിട്ടുണ്ട്, ഇതിന് മുമ്പത്തെ വീഡിയോ പറഞ്ഞിട്ടുണ്ട് പവേഴ്സ് ക്ലബിനെ കുറിച്ച് അല്ലേ. പക്ഷേ പവേഴ്സ് ക്ലബ്ബ് ഞാൻ കുറേ നാളായിട്ട് പ്ലാൻ ചെയ്ത് എക്സിക്യൂട്ട് ചെയ്തൊരു പ്രോഗ്രാമാണ് അല്ലെങ്കിൽ ഗ്രൂപ്പാണ്, കൂട്ടായ്മയാണ് പവേഴ്സ് ക്ലബ്ബ് എന്ന് പറയുന്നത്. ഓക്കെ, ഈ ഒരു കൂട്ടായ്മയിലേക്ക് ജോയിൻ ചെയ്യാൻ വേണ്ടി പവേഴ്സ് ക്ലബിന്റെ സ്റ്റെപ്പ് 1ലേക്ക് ജോയിൻ ചെയ്യാൻ വേണ്ടി സൗജന്യമാണ്. നമ്മുടെ ഒരു കമ്മ്യൂണിറ്റിയാണ് അവിടെ ഉള്ളത്. ഓക്കെ, അപ്പോൾ അവിടെ ആർക്ക് വേണമെങ്കിലും ജോയിൻ ചെയ്യാവുന്നതാണ്. ആർക്കാണ് ജീവിതത്തിൽ പുരോഗതി ആഗ്രഹിക്കുന്നത് എന്ന് വെച്ചാൽ അവിടെ സ്പിരിച്വൽ ആയിട്ടുള്ള കാര്യങ്ങൾ മാത്രമല്ല ഡിസ്കസ് ചെയ്യണം. അവിടെ കൂടുതൽ നമ്മൾ ഡിസ്കസ് ചെയ്യുക ബിസിനസ് റിലേറ്റഡ് ആയിട്ട് കാര്യങ്ങൾ, മറ്റ് എന്താണ് അനുബന്ധ വെബിനാർസ്, ഇതൊക്കെ നമ്മൾ കണ്ടക്ട് ചെയ്യുന്നുണ്ടാവും. സോ അതിലേക്കൊക്കെ ജോയിൻ ചെയ്യാൻ വേണ്ടി നിങ്ങൾക്ക് ഏറ്റവും ഈസിലി ആക്സസ് ചെയ്യാൻ വേണ്ടിയാണ് നമ്മൾ ആ ഗ്രൂപ്പ് ജോയിൻ ചെയ്തേക്കണത്, അല്ലെങ്കിൽ ആ ഗ്രൂപ്പിലേക്ക് ജോയിൻ ചെയ്യാൻ പറയുന്നത്. ഓക്കെ, ആ ഗ്രൂപ്പ് ജോയിൻ ചെയ്യുമെങ്കിൽ നമ്മുടെ ആ കൂട്ടായ്മയിലേക്ക് ജോയിൻ ചെയ്താൽ നമ്മൾ ഓരോ പോസ്റ്റേഴ്സും അല്ലെങ്കിൽ ഓരോ വെബിനാർ നടത്തുമ്പോഴും നമ്മുടെ ഓരോ വെബിനാർ വരുമ്പോൾ നിങ്ങളിലേക്ക് പെട്ടെന്ന് എത്തും. ഓക്കെ, ഇന്ന ദിവസത്തിന്റെ വെബിനാർ ഉണ്ട്, നിങ്ങൾക്ക് കുറച്ചുകൂടി അലേർട്ടാകാൻ പറ്റും. ഇപ്പം നമ്മൾ പുതുവർഷ പ്രമാണിച്ച് ന്യൂ ഇയർ ഗിഫ്റ്റായിട്ട് മില്യനേഴ്സ് സക്സസ് മന്ത്ര എന്നൊരു വെബിനാർ നമ്മൾ കണ്ടക്ട് ചെയ്യുന്നുണ്ട് കേട്ടോ. ജനുവരി 5-നാണ് 2025 ഞായറാഴ്ച ദിവസമാണ് കണ്ടക്ട് ചെയ്യുന്നത്. ഈവനിങ്ങിനായിരിക്കും ക്ലാസ് ഉണ്ടാവുക. പ്രോപ്പർ ടൈം എന്താണ് നമ്മൾ ഗ്രൂപ്പിൽ അറിയിക്കും കേട്ടോ. അപ്പം ഈ ഒരു വെബിനാറിലേക്ക് ജോയിൻ ചെയ്യാൻ വേണ്ടി എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നമ്മുടെ പവേഴ്സ് ക്ലബ്ബ് ജോയിൻ ചെയ്താൽ മതി. പവേഴ്സ് ക്ലബ്ബ് ജോയിൻ ചെയ്തിട്ട് ആ ഒരു ഗ്രൂപ്പിലുണ്ടാവുക ആക്റ്റീവായിട്ട്. പിന്നെ അതിലുള്ള നമ്പേഴ്സിൽ അതിലെ അഡ്മിനിലേക്ക് നമുക്ക് എന്താണ് മെസ്സേജ് അയച്ചിട്ട് ചോദിക്കാം, ഇതിൻ്റെ ഡീറ്റെയിൽസ് വല്ലതും വേണമെങ്കിൽ അതിൻ്റെ ഡീറ്റെയിൽസ് ഒക്കെ ഗ്രൂപ്പിൽ ഓട്ടോമാറ്റിക്കലി ന്യൂ മെമ്പേഴ്സ് വരുമ്പോൾ ഒരു കുറച്ച് ന്യൂ മെമ്പേഴ്സ് ആകുമ്പോഴത്തേന് നമ്മൾ വീണ്ടും അപ്ഡേറ്റ് ചെയ്യുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ ആ ഒരു കൂട്ടായ്മയിലേക്ക് ഈ ഒരു കൺസെപ്റ്റിൽ ഈ ഒരു വീഡിയോയിൽ അല്ലെങ്കിൽ ഈ ഒരു വെബിനാറിൽ നമ്മൾ നല്ല രീതിയിൽ പ്രധാനമായിട്ടൊരു 3 കൺസെപ്റ്റ് ആയിരിക്കും അവിടെ പഠിപ്പിക്കുക എന്ന് പറയുന്നത്. അതിലെ മൂന്നാമത്തെ കൺസെപ്റ്റ് എന്ന് പറയുന്നത് നമ്മുടെ മൈൻഡിനെ തന്നെ മൊത്തത്തിൽ മാറ്റി നമ്മുടെ ജീവിതത്തിലൊരു പുതിയ ജീവൻ, ശരിക്കും ബിസിനസ്സുകാർക്ക് വേണ്ടി മാത്രമല്ല, നമുക്ക് ഏതൊരു മേഖല നിൽക്കുന്നവർക്കും ഈവൻ സ്റ്റുഡൻസ് മുതൽ ഒരു ബിസിനസ് ലെവലിലേക്ക് നിൽക്കുന്നവർക്കും നല്ല രീതിയിലൊരു ഇൻകം ഉണ്ടാക്കാനും സഹായിക്കും. കാരണം ഇൻകം ഉണ്ടാക്കാൻ നല്ലൊരു മൈൻഡ് സെറ്റ് വേണം. ആ മൈൻഡ് സെറ്റ് നമുക്ക് എങ്ങനെ അക്വയർ ചെയ്യാം? പക്ഷെ മില്യനേഴ്സ് ചെയ്യുന്ന കുറച്ച് സക്സസ് ഫോർമുലാസ് ഒക്കെയാണ് നമ്മളെ മില്യനേഴ്സ് ഫോളോ ചെയ്യുന്ന കുറച്ച് എന്താണ് കൺസെപ്റ്റുകളൊക്കെയാണ് നമ്മളെ പഠിപ്പിക്കുക. സോ ആ ഒരു വെബിനാറിലേക്ക് ജോയിൻ ചെയ്യാൻ വേണ്ടി നമ്മുടെ പവേഴ്സ് ക്ലബിലേക്ക് ജോയിൻ ചെയ്യുക കേട്ടോ. അതുപോലെ തന്നെ ഈ ഒരു പുതുവർഷത്തിൽ നമുക്ക് എല്ലാവർക്കും നല്ലൊരു വർഷമാവട്ടെ എന്ന് നമുക്ക് ജഗദീശനോട് പ്രാർത്ഥിക്കാം അല്ലെ. നമുക്ക് എല്ലാവരും കൂടെ ഒത്തിരുന്ന് പ്രാർത്ഥിക്കാം. അപ്പൊ എല്ലാവരും കൂടെ പ്രാർത്ഥിക്കുമ്പോൾ ജഗദീശൻ അങ്ങനെ കൈവിടാൻ പറ്റില്ലല്ലോ. അപ്പൊ ഈ ഒരു വർഷം 2025 എല്ലാവർക്കും നന്മയും അതുപോലെ സാമ്പത്തികമായ പുരോഗതിയും ബിസിനസ് പുരോഗതിയും ആയുരാരോഗ്യവും സമ്പദ്സമൃദ്ധിയൊക്കെ വരട്ടെ എന്ന് നമുക്ക് ജഗദീശനോട് പ്രാർത്ഥിക്കാം. എല്ലാവർക്കും ഒന്നും കൂടി ഹാപ്പി ന്യൂ ഇയർ.